നമസ്കാരം. സ്റ്റാർട്ടപ്പ് കമ്പനി സിഇഒയായ യുവതി 4 വയസ്സുകാരനായ മകനെ ക്രൂരമായി കൊന്ന സംഭവത്തിൽ കേരള ബന്ധവും. പ്രതി സുജന സേത്തിന്റെ ഭർത്താവ് മലയാളിയാണെന്ന് പോലീസ് വെളിപ്പെടുത്തി. ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞ് താമസിക്കുന്ന സുജന വിവാഹമോചന നടപടികൾക്കിടെയാണ് കൊലപാതകം നടത്തിയതെന്നും പോലീസ് പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള വെങ്കട്ട് രാമനാണ് സുജനയുടെ ഭർത്താവ്. ഇരുവരും 2020 മുതൽ വേർപിരിഞ്ഞ് താമസിക്കുകയാണ്. സംഭവം നടക്കുമ്പോൾ ഇദ്ദേഹം ഇന്തോനേഷ്യയിലായിരുന്നു. മകനെ ഭാര്യ കൊലപ്പെടുത്തിയ വിവരം പോലീസ് അറിയിച്ചതിനെ തുടർന്ന് വെങ്കട്ട് ഇന്ത്യയിലെത്തി. വൈകുന്നേരത്തോടെ ചിത്രദുർഗയിലെത്തിയ വെങ്കട്ട് മകന്റെ പോസ്റ്റ്മോർട്ടത്തിനുള്ള അനുമതി നൽകിയതായി പോലീസ് അറിയിച്ചു. വിവാഹമോചന നടപടിയുടെ ഭാഗമായി മകനെ ആഴ്ചയിൽ ഒരിക്കൽ കാണാൻ കോടതി വെങ്കട്ടിനെ അനുവദിച്ചിരുന്നു. ഇതിൽ അസ്വസ്ഥയായ സുജന മകനെ ഗോവയിലെ ഹോട്ടൽ മുറിയിൽ എത്തിച്ചാണ് കൊലപ്പെടുത്തിയത്. മൃതദേഹം ബാഗിലാക്കി ഗോവയിൽ നിന്ന് ബാംഗ്ലൂരുവിലേക്ക് ടാക്സിയിൽ പുറപ്പെട്ട ഇവരെ പോലീസ് കർണാടകയിലെ ചിത്രദുർഗയിൽ നിന്നാണ് പിടികൂടിയത്. ഹോട്ടലിലെയും സമീപങ്ങളിലെയും സുരക്ഷാ ക്യാമറകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഫോറൻസിക് സംഘം ഉൾപ്പെടെ തെളിവുകൾ ശേഖരിക്കുകയാണ്. കൊലപാതകത്തിന് മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നും അന്വേഷിക്കുകയാണെന്നും നോർത്ത് ഗോവ SP Nitin Valsan പറഞ്ഞു. ബംഗാൾ സ്വദേശിയായ സുജന ഭർത്താവുമായുള്ള ബന്ധത്തിൽ തൃപ്തയായിരുന്നില്ലെന്നാണ് പോലീസ് ഭാഷ്യം. 2010-ലായിരുന്നു ഇവരുടെ വിവാഹം. വർഷങ്ങൾക്ക് ശേഷം 2019-ലാണ് മകൻ ജനിച്ചത്. ഇതിനു പിന്നാലെ ദമ്പതികൾക്കിടയിൽ അസ്വാരസ്യം കൂടിയെന്നും 2020-ൽ വിവാഹമോചനത്തിന് ശ്രമം ആരംഭിച്ചെന്നും പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ കുട്ടിയുടെ മരണകാരണം വ്യക്തമാകൂ എന്നും പോലീസ് അറിയിച്ചു. bengaluru വിൽ താമസിക്കുന്ന സുജന ഇവിടുത്തെ വിലാസം നൽകിയാണ് ശനിയാഴ്ച നോർത്ത് ഗോവയിലെ ഹോട്ടലിൽ മുറിയെടുത്തത്. തിങ്കളാഴ്ച രാവിലെ ഹോട്ടലിൽ നിന്ന് ചെക്കൌട്ട് ചെയ്യുമ്പോൾ ബാംഗ്ലൂരുവിലേക്ക് ടാക്സി വേണമെന്ന് ആവശ്യപ്പെട്ടു. വിമാനത്തിൽ പോകുന്നതായിരിക്കും സൗകര്യമെന്ന് ജീവനക്കാർ അറിയിച്ചിട്ടും ടാക്സി വേണമെന്ന് നിർബന്ധം പിടിക്കുകയായിരുന്നു. യുവതി പോയ ശേഷം 11 മണിയോടെ മുറി വൃത്തിയാക്കുകയായിരുന്ന ജീവനക്കാർ രക്തക്കറ കണ്ടു. ഉടൻ ഹോട്ടൽ അധികൃതർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് എത്തി CCTV പരിശോധിച്ചപ്പോൾ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങുന്ന യുവതിക്കൊപ്പം മകനില്ലെന്ന് വ്യക്തമായി. ഇതോടെ പോലീസുകാർ ടാക്സി ഡ്രൈവറുടെ ഫോണിലേക്ക് വിളിച്ചു. മകൻ എവിടെയെന്ന് യുവതിയോട് അന്വേഷിച്ചു. മകനെ ഗോവയിൽ തന്നെയുള്ള സുഹൃത്തിന്റെ അടുത്താക്കിയെന്ന് യുവതി പറഞ്ഞു. സുഹൃത്തിന്റെ വിലാസം ചോദിച്ചപ്പോൾ നൽകി. അന്വേഷണത്തിൽ ഈ വിലാസം വ്യാജമാണെന്ന് കണ്ടെത്തി. ഇതോടെ പോലീസ് വീണ്ടും ഡ്രൈവറെ ബന്ധപ്പെട്ടു. യുവതിക്ക് മനസ്സിലാവാതിരിക്കാൻ കൊങ്കണി ഭാഷയിലാണ് സംസാരിച്ചത്. വാഹനം എവിടെ എത്തിയെന്ന് ചോദിച്ചപ്പോൾ കർണാടകയിലെ ചിത്രദുർഗ ജില്ലയിലാണെന്ന് മറുപടി പറഞ്ഞു. യുവതിക്ക് ഒരു സംശയവും തോന്നാതെ അവരെയും കൊണ്ട് എത്രയും വേഗം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കയറാൻ ഗോവ പോലീസ് നിർദ്ദേശം നൽകി. ഇതനുസരിച്ച് ഡ്രൈവർ ചിത്രദുർഗയിലെ ഐമംഗല സ്റ്റേഷനിലേക്ക് വാഹനമെത്തിച്ചു. ഗോവ പോലീസ് അറിയിച്ചതനുസരിച്ച് ഐമംഗലയിലെ ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പോഴാണ് വാഹനത്തിലെ ബാഗിനുള്ളിൽ 4 വയസ്സുകാരന്റെ മൃതദേഹം കണ്ടെത്തിയത്.
നിർമ്മിത ബുദ്ധിയുടെ പുതിയ സാധ്യതകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന the mindful AI lab എന്ന സ്റ്റാർട്ടപ്പിന്റെ സഹസ്ഥാപകയും സിഇഒയുമാണ് സുജന. 4 വർഷമായി കമ്പനിയെ നയിക്കുന്നു. ഭൗതികശാസ്ത്രത്തിൽ ഫസ്റ്റ് ക്ലാസ്സോടെ ബിരുദാനന്തര ബിരുദം സ്വന്തമാക്കി. രാമകൃഷ്ണ മിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൾച്ചറിൽ നിന്ന് സംസ്കൃതത്തിൽ PG diploma ഒന്നാം റാങ്കോടെയും പാസ്സായിട്ടുള്ളയാളാണ് സുജനയെന്ന് പോലീസ് വ്യക്തമാക്കി.